Hello മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. 55ാമത് KERALA STATE FILM AWARD വരികയാണ്. മികച്ച നടന് വേണ്ടി ഇക്കുറി അതിഗംഭീരമായ മത്സരം തന്നെയാണ്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി പുതുനിരയിലെ ടൊവിനോയും അതേപോലെ ആസിഫ് അലി വരെയുണ്ട്. സീനിയേഴ്സായ 3 പേർ ഏറ്റവും കൂടുതലായിട്ട് ആവേശം കൊള്ളുമ്പോൾ ആവേശത്തിലൂടെ നമുക്ക് ഫഹദും ഇതിനകത്തിലുണ്ട് എന്ന് പറയാം. വിജയരാഘവൻ നാഷണൽ അവാർഡ് നേടിയിട്ട് തൊട്ടടുത്ത ദിവസം സംസ്ഥാന അവാർഡിന് മത്സരിക്കുകയും ചെയ്യുന്നു. മമ്മൂട്ടിയുടെ ഭ്രമയുഗം തന്നെയാണ് എല്ലാം കൊണ്ടും അർഹം എന്നുള്ളതാണ് എൻ്റെ ഭാഷ്യം. ഒട്ടുമിക്ക ജനങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം അത്രത്തോളം മികച്ച പെർഫോമൻസ്, ഇതിനെ കവർ ചെയ്യാൻ മലയാളത്തിൽ മറ്റൊരു പെർഫോമൻസും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേറെ ഒന്നുമില്ല. ഇനിയും ഒരു കാര്യം ഉറപ്പിക്കാം, അവാർഡ് സത്യസന്ധമെങ്കിൽ, കേരള സംസ്ഥാന അവാർഡ് സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായും ഈ അവാർഡ് ഭ്രമയുഗത്തിലെ പ്രകടനത്തിന് തന്നെയായിരിക്കും. മികച്ച നടിയായി നമ്മൾ കാണുന്നത് അനശ്വര രാജനാണ്. രേഖാചിത്രത്തിലെ പ്രകടനം അതിഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു. എന്താണെങ്കിലും ഇവിടെ ഇക്കുറി വലിയ മത്സരം നടക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, സത്യസന്ധമായ അവാർഡാണെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് പറയാൻ കഴിയുന്നു അത് മമ്മൂട്ടിയിലേക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ അതല്ല, ഈ പറഞ്ഞ പോലെ പുതുമുഖങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള സ്ഥിരം പല്ലവിയാണെങ്കിൽ ടോവിനോയും അതേപോലെ തന്നെ ആസിഫ് അലിയും മത്സരിക്കും. ആസിഫ് അലിക്ക് ചാൻസുകളേറെയാണ്. നാലോളം ചിത്രങ്ങളാണ് ആസിഫ് അലിയുടേതായി വരുന്നത്. മികച്ച രീതിയിലുള്ള പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനകത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മമ്മൂട്ടിയാണെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്നത് ആസിഫ് അലി തന്നെയാണ്. അതിന് ശേഷം നമുക്ക് വിജയരാഘവൻ എന്നുള്ള നടനെ നമുക്ക് കാണാൻ കഴിയുന്നു. കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രത്തിൽ മികച്ച പെർഫോമൻസായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് മോഹൻലാലാണ്, മലൈക്കോട്ടെ വാലിബൻ. അതേപോലെ ഫഹദ് ആവേശത്തിലും ടൊവിനോ ARM-ലൂടെയും. എന്താണേലും ബാക്കി പറഞ്ഞ പേരുകളെല്ലാം തന്നെ താഴോട്ട് പോകുമ്പോൾ ആദ്യ 3 പേര് തന്നെ മമ്മൂട്ടിയും വിജയരാഘവനും ആസിഫ് അലിയും കടുത്ത മത്സരത്തിലുണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. അതിൽ തന്നെ ഏറ്റവും മുന്നിൽ, അതായത് 100-ൽ 99 മാർക്കും ലഭിക്കുന്നത് ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിക്ക് തന്നെയാണ്. ഇത് പ്രേക്ഷകർ മനസ്സുകൊണ്ട് പറയുന്നതാണ്. ഇത്രത്തോളം മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് സമീപകാലത്തോ കഴിഞ്ഞ ദശാബ്ദത്തിലോ നമ്മൾ കണ്ടിട്ടില്ല മലയാള സിനിമയിൽ എന്ന് തന്നെ പറയാം. മമ്മൂട്ടിയിൽ നിന്ന് പോലും ഇത്ര മികച്ച പെർഫോമൻസ് ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ മമ്മൂട്ടിയിൽ നിന്ന് പൂർണ്ണമായും മാറി ഒരു ചാത്തനായും നമ്മളെ ഞെട്ടിക്കുകയായിരുന്നു. അതായത് കൊടുമൺ പോറ്റിയായി അഴിഞ്ഞാടിയ ആ ഒരു വേഷം പിന്നീട് ചാത്തനാകുമ്പോൾ ആദ്യം മുതലേ പല പ്രാവശ്യം കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നുണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല, ചാത്തനെ ആവാഹിച്ചിരിക്കുകയായിരുന്നു തുടക്കം മുതലേ മമ്മൂട്ടി. വിരലുകളിലും കണ്ണുകളിലുമുള്ള ആ ഒരു ചലനങ്ങളിൽ തന്നെ നമുക്കറിയാം ഇതിന് മുകളിലേക്കുള്ള ഒരു പ്രകടനം മലയാളത്തിൽ ഇന്ന് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാത്തിരിക്കുകയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ ആ ഒരു അഭിപ്രായത്തിന്. തീർച്ചയായും എനിക്ക് തോന്നുന്നു അത് മമ്മൂട്ടിക്ക് തന്നെയാണ്. അത് മാത്രമല്ല, ശരിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്കെല്ലാവർക്കും ലഭിക്കണമെന്നുണ്ട്. പക്ഷേ ആസിഫ് അലിയാണ് നമ്മൾ രണ്ടാമത് കാണുന്നത്. മൂന്നാമത് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് വിജയരാഘവനുമാണ്. എന്തായാലും നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് അവാർഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ അറിയാൻ കഴിയും. അപ്പോഴത്തേക്ക് കാത്തിരിക്കാം. എന്താണേലും അവാർഡിനകത്തിൽ ചതികളോ അല്ലെങ്കിൽ സത്യസന്ധമോ ആണെങ്കിൽ തീർച്ചയായും ബെസ്റ്റ് ആക്ടർ വീണ്ടും മമ്മൂട്ടി തന്നെയായിരിക്കും. ഏഴാം തവണയും മികച്ച നടനാവും മമ്മൂട്ടി എന്നുള്ളതിന് അതിന് മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. കാത്തിരിക്കുകയാണ് നിങ്ങളുടെ വിലയേറിയ ആ ഒരു അഭിപ്രായങ്ങൾക്കും കമൻസുകൾക്കും. തീർച്ചയായും നിങ്ങളുടെ ഇഷ്ട നടന് നിങ്ങൾക്ക് കമൻസിലൂടെ പറയാം ആരായിരിക്കാം. അത് ഓരോ വ്യക്തിക്കും വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾ തന്നെയാണ്, അതിനകത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ല. എന്തായാലും അത് തന്നെയാണ് നമ്മളും എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോൾ നമുക്ക് സംസ്ഥാന അവാർഡ് പുറത്തു വരുമ്പോഴത്തേക്ക് നമുക്ക് കാത്തിരിക്കാം. പുതിയ വീഡിയോയും കാര്യങ്ങളുമായി. Thank you bros.